മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളത്ത് സ്വർഗത്തിന്റെ കീഴില് സർവശക്തികളുടെ പിതാവായ

ഈശോയുടെ അതിദാരുണമായ പ്രതി ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി

ഈശോയുടെ അതിദാരുടമായ യും അങ്ങയുടെ ഞങ്ങളുടെ ശരീരവും ആത്മാവും ദൈവവും

അങ്ങയുടെ മനസ്സര സുദനം ഞങ്ങളുടെ നാദരവൃക്ഷകനുമായ ഈശ്വരൻ ശിയാരുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു まなまあ。 no name. mm -hmm. ും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ഈശോയുടെ വീടാ വീടാ സകലങ്ങളെ സകലങ്ങളെ പ്രതി പ്രതി ഈശോയുടെ ഈശോയുടെ വീടാ സകലങ്ങളെ പ്രതി

യും പാപരിഹാരത്തിനായി അങ്ങയുടെയും മത്സരസുതനവും നമ്മുടെ നാഥനും രക്ഷകനുമായ യേശോമിശായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും അതിലാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഡോമുരുവിന്റെ മേൽ തന്നെ ആയിരിക്കണമേ ഈശോയുടെ അതിലാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുരുവിന്റെ മേൽ തന്നെയായിരിക്കണമേ

ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ ണമായ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ഡോബ്ലുവൻ്റെ മേൽ കണ്ണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ഡോബ്രുവിൻ്റെ മേൽ കണ്ണിയായിരിക്കണമേ